ഒരു ഞെട്ടിക്കുന്ന കണക്ക്, ഡൽഹി ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഇതുവരെ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല. 2018 മുതൽ 2020 വരെയുള്ള കാലയളവിൽ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുത്തത് കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ്. അതിൽ 70,722.48 കിലോഗ്രാം ഹെറോയിൻ കാണാനില്ല.
ഓ, 70,000 കിലോ.
അതായത് 70,772 കിലോ 0.48 എന്ന് വെച്ചാൽ 71,000-ത്തോളം കിലോഗ്രാം ഹെറോയിൻ കാണാനില്ല.
71,000-ത്തോളം കിലോ.
അതിൻ്റെ വില 5 ലക്ഷം കോടിയാണ്. ഇത് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നത് മാധ്യമപ്രവർത്തകനായ KR അരവിന്ദാക്ഷനാണ്. ഇത് മലയാളിയാണോ എന്ന് എനിക്കറിയില്ല, പേര് കേട്ടിട്ട് മലയാളിയോ അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരനോ ആയിരിക്കാം.
അരവിന്ദാക്ഷൻ എന്ന പേര് കേട്ടിട്ട്
അദ്ദേഹത്തിൻ്റെ ഹർജി ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് കണക്കിൽ പരിഗണിച്ചു, സ്വീകരിച്ചു. കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ച് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി.
ഡൽഹി ഹൈക്കോടതിയാണ്.
ഇതിന് അദ്ദേഹം ഈ കണക്കുകൾ കണ്ടെത്തിയിരിക്കുന്നത് സർക്കാരിൻ്റെ ഡാറ്റയിൽ നിന്നാണ്. നാഷണൽ ക്രൈംസ് റെക്കോർഡ് ബ്യൂറോ ഇത് സംബന്ധിച്ചൊരു കണക്ക് പ്രസിദ്ധീകരിച്ചു. അതുകൂടാതെ കേന്ദ്ര ആഭ്യന്തര വകുപ്പും പിടിച്ചെടുത്ത മയക്കുമരുന്നിൻ്റെ ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചു. ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ടാലിയാവുന്നില്ല. 77,772.48 കിലോഗ്രാം മിസ്സിംഗ് ആണ്.
ഓ,
ഇത് കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതി പറഞ്ഞു അതീവ ഗൗരവമുള്ള വിഷയമാണ്. ഈ 5 ലക്ഷം കോടിയുടെ മയക്കുമരുന്ന് അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിൽ നിന്ന് കാണാതായിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ സാർ, നമ്മുടെ മയക്കുമരുന്ന് നിർവാധം നമ്മുടെ നഗരത്തിൽ എല്ലായിടത്തും, നാട്ടും പുറത്തും നഗരത്തിലും എല്ലായിടത്തും കിട്ടും, നാട്ടിലെവിടെയും കിട്ടും.
തീർച്ചയായും.
അപ്പോൾ അന്വേഷണ ഏജൻസികൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് പിടിച്ചെടുക്കുന്നത്. അത് കസ്റ്റഡിയിൽ വെച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ആവിയായി പോകുന്നു.
ഓ,
എന്തായിരിക്കും?
ഒരു രാജ്യത്തെ ഓർത്ത്, ആ രാജ്യത്തെ മനുഷ്യരെ ഓർത്ത് ഞെട്ടാനുള്ള ശേഷി നമ്മുടെ നാടിന് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഞെട്ടിക്കേണ്ട വാർത്തയാണിത്. ഒരു ചെറിയ കാര്യമല്ല. ഒന്ന് പ്രധാനപ്പെട്ട കാര്യം, ഇത് രണ്ടേ രണ്ട് വർഷത്തെ കണക്കാണ് ഈ പുറത്ത് വന്നത്.
അതെ, 2 വർഷത്തെ കണക്കാണ്.
അതും ഒരു നല്ല ജേർണലിസ്റ്റിന് അത് അന്വേഷിക്കാൻ താല്പര്യം തോന്നിയത് കൊണ്ട് മാത്രം കണ്ടെത്തിയതാണ്.
അദ്ദേഹം ഈ ക്രൈംസ് റെക്കോർഡ് ബ്യൂറോയുടെയും ആഭ്യന്തര വകുപ്പിൻ്റെയും ഈ മയക്കുമരുന്ന് പിടിച്ചതിൻ്റെ ഡാറ്റ എല്ലാം കൂടെ എടുത്ത് ക്രോഡീകരിച്ച് പഠനം നടത്തിയപ്പോഴാണ് ഇത്രയും കിലോഗ്രാം കാണാനില്ല.
പഠനം നടത്തുക എന്ന് പറഞ്ഞാൽ റെക്കോർഡ്സിൽ നിന്ന് മാത്രം കിട്ടിയ തെളിവാണ്. അതുപോലും ഇത്ര വളരെ 71,000, അതെ, അത് 71,000-ത്തോളം കിലോഗ്രാം ഹെറോയിൻ നഷ്ടപ്പെടുന്നു.
70,772.48 കിലോഗ്രാം, 71,000 കിലോഗ്രാം ഹെറോയിൻ.
അതാണ് നഷ്ടപ്പെടുന്ന ഒന്നാമത്. ഇത് മുഴുവനും പിടിച്ചെടുത്തത് നിരോധിതമായ മനുഷ്യൻ്റെ മാരകമായ മയക്കുമരുന്ന് പിടിച്ചെടുക്കാൻ കഷ്ടപ്പെട്ട് പിടിച്ചെടുത്ത ഏജൻസികൾ, അതിനിടയിൽ അവർ ഒരുപാട് കഷ്ടപ്പെട്ടുകയും ഒരുപാട് സഹിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ പിടിച്ചെടുത്തിട്ട് ഈ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട കേന്ദ്രങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞിട്ട് കുറ്റവാളികളെ ശിക്ഷിച്ചിരിക്കാം. പക്ഷേ ഇത് സൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ആളുകൾ എന്ത് ചെയ്യും? ഏജൻസികൾ എന്ത് ചെയ്യുന്നു? അവരിൽ നിന്നാണ് നഷ്ടപ്പെടുന്നത്. സത്യത്തിൽ അങ്ങനെയുണ്ടല്ലോ, പോലീസ് കയ്യിൽ നിന്ന് ആയുധങ്ങൾ നഷ്ടപ്പെടുന്ന പോലെ, പോലീസിൻ്റെ കയ്യിൽ നിന്ന് വിലപ്പെട്ട തൊണ്ടി മുതൽ നഷ്ടപ്പെടുന്നത് പോലെ വല്ലാത്തൊരവസ്ഥയാണ്. 2 കൊല്ലത്തെ കണക്ക് ഇത്ര ഭീകരമാണെങ്കിൽ എത്ര ലക്ഷം കോടിയുടെയാണ്?
5 ലക്ഷം കോടി
5 ലക്ഷം കോടിയുടെ സ്വത്ത് ഇതുകൊണ്ട് നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഇത് ഒന്ന് രാജ്യത്തിൻ്റെ സ്വത്താണ്. ഒന്ന്, ഈ രാജ്യത്തിൻ്റെ സ്വത്ത് സുരക്ഷിതമായി നശിപ്പിക്കുകയോ അല്ലെങ്കിൽ സുരക്ഷിതമായി അത് സൂക്ഷിച്ചു വെക്കുകയോ ചെയ്തിട്ട് ഈ നിയമാനുസൃതമായ രീതിയിൽ അത് അവസാനിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യേണ്ടത്, അല്ല നശിപ്പിക്കുകയായിരിക്കും ചെയ്യുക.
അത് നശിപ്പിക്കുകയാണ് ചെയ്യാറ്.
ഞാൻ പറയുന്നത്
നശിപ്പിച്ച കൂട്ടത്തിൽ ഇത് വന്നിട്ടില്ല, അത് പ്രത്യേകം പറയുന്നുണ്ട്.
നശിപ്പിച്ച കൂട്ടത്തിൽ വന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ നീക്കിയിരിപ്പുണ്ടാവണം. നീക്കിയിരിപ്പിലും ഇല്ല താനും എന്ന് പറഞ്ഞാൽ ഈ 5 ലക്ഷം കോടി രാജ്യത്തിൻ്റെ സ്വത്ത് നമ്മുടെ ഉത്തരവാദപ്പെട്ട നിയമപാലകരുടെയും സ്വത്ത്, കോടതികളുടെ എന്ന് വെച്ചാൽ ജീവനും മാനവും സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് കളവ് പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് എങ്ങനെയായിരിക്കണം പോയിരിക്കുന്നത്,
കോടതികളുടെയും കസ്റ്റഡിയിലിരിക്കുന്നത്. ഈ കളവ് പോയിരിക്കുന്ന രണ്ട് ആസ്പെക്റ്റുണ്ട്. ഒന്ന്, ഇത് ഓപ്പൺ മാർക്കറ്റിലെത്തി ഇത് 71,000 കിലോഗ്രാം നമ്മുടെ നാട്ടിലെ ആളുകൾ കൺസ്യൂം ചെയ്യും, ഉപയോഗിക്കും.
ആളുകൾ ഉപയോഗിച്ചിരിക്കാം.
രണ്ട്, ഇത് വെറുതെ കിട്ടുക 5 ലക്ഷം കോടിയുടെ. ഈ 5 ലക്ഷം കോടി രൂപ ഇതിലൂടെ സമാഹരിച്ചത് എന്തിനു വേണ്ടിയൊക്കെ വിനിയോഗിക്കും?
പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. ഈ ഒന്ന്, ഇതിൻ്റെ പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോകണമെങ്കിൽ വലിയ കൊടിയ കുറ്റവാളികളായി നമ്മൾ ദേശീയ പ്രാധാന്യമുള്ള കുറ്റവാളികളായിട്ട് കണ്ടെത്തിയിട്ടാണ് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ പിടിച്ചെടുത്ത സാധനം ഈ ഉദ്യോഗസ്ഥന്മാർ, ഉത്തരവാദപ്പെട്ട ഏജൻസികൾ അവരുടെ കയ്യിൽ നിന്ന് മോഷണം പോകുന്നു എന്ന് പറഞ്ഞാൽ അവരറിയാതെ പോകാനുള്ള സാധ്യത കുറവാണല്ലോ.
അതെ അതെ.
എല്ലാവരും അല്ലെങ്കിലും ഈ ഏജൻസികളിലൊക്കെ വളരെ കൃത്യമായി ഈ മയക്കുമരുന്ന് പുറത്ത് വിൽക്കാൻ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഏജൻസികൾക്ക് എത്തിച്ചു കൊടുക്കാൻ, ഇത് മൊത്തമായി മൊത്തമായോ ചില്ലറയായോ കൊടുക്കാൻ മാത്രമുള്ള അധാർമിക വൃത്തികൾ, അധാർമിക ചിത്തമുള്ള, അധാർമിക ചിന്തയുള്ള, അധാർമിക ശീലങ്ങളുള്ള, സംസ്കാരമുള്ള ആളുകൾ ആണ് ഈ മയക്കുമരുന്ന് പിടിച്ചെടുക്കാൻ പോകുന്നവരും അതിന് കാവലിരിക്കുന്നവരുമായ ഉദ്യോഗസ്ഥന്മാർ എന്നുകൂടിയുള്ള ഞെട്ടിക്കുന്നൊരു പാഠമുണ്ടല്ലോ.
അല്ല, ഇതൊരു പുതിയ കാര്യമല്ല സർക്കാർ. നമ്മുടെ നാട്ടിൽ KERALA ത്തിൽ പോലും ഈ അബ്കാരി കേസുകളിൽ പിടിച്ചെടുക്കുന്ന സ്പിരിറ്റ് ആവിയായി പോയിട്ടുണ്ട്. മയക്കുമരുന്ന് കേസുകളിൽ പിടിച്ചെടുത്തുള്ള ബ്രൗൺ ഷുഗറും മറ്റ് മയക്കുമരുന്നുകളും അരിപ്പൊടിയൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്.
ഓ ഓ ഓ
നമ്മുടെ KERALA ത്തിൽ സിനിമാക്കാരുമായി ബന്ധപ്പെട്ടൊരു കേസിൽ പരിശോധിച്ച് നോക്കിയപ്പോൾ പിടിച്ചെടുത്ത വെളുത്ത പൊടി കൂവപ്പൊടിയായിരുന്നു അവസാനം.
ഓ ഓ
അങ്ങനെ വന്നിട്ടുണ്ട്. എന്തിന് ഈ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയണ്ട. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന നമ്മുടെ ഒരു നടിയുമായി ബന്ധപ്പെട്ട പീഡന കേസിലെ പെൻഡ്രൈവ്, അശ്ലീല ദൃശ്യങ്ങളുള്ള പെൻഡ്രൈവ് പല ദിവസം പല ആളുകൾ കണ്ടത് നമ്മൾ വായിച്ചതേ ഉള്ളൂ.
ഓ ഓ ഓ ഓ
ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് പോയി. എന്തിന് നമ്മുടെ ഒരു മുൻ മന്ത്രി വക്കീലായിരിക്കെ തൊണ്ടി മുതലായിരുന്ന ജെട്ടി മാറ്റിയ കേസ് കേട്ടിട്ടുണ്ട്.
അതെ, കണ്ടിട്ടുണ്ട് നമ്മൾ.
അപ്പോൾ നമ്മുടെ സംവിധാനം ഇങ്ങനെയാണ്.
അതെ അതെ.
കേസുമായി ബന്ധപ്പെട്ട് വരുന്ന സാധനങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യും, മാറ്റിമറിക്കും, ആവിയായി പോവും. ഇതൊക്കെ നമ്മൾ കേട്ടിട്ട് നമുക്കൊരു ഖേദവുമില്ല. പക്ഷേ അതൊക്കെ വേണമെങ്കിൽ ചെറിയ ചെറിയ ചാരായമാണ് എന്നൊക്കെ കരുതാം.
ഓ അതെ അതെ വിചാരിക്കും.
ഇത് ഹെറോയിനാണ്.
അതെ അതെ.
ഹെറോയിൻ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ മുന്തിയ മയക്കുമരുന്നുകളിലൊന്നാണ്.
ശരിയാണ്. ഈ അനധികൃത വിദേശ മദ്യ വിൽപ്പനയൊക്കെ നടത്തുന്നവരെ റെയ്ഡ് ചെയ്ത് പിടിച്ചിട്ട് പിന്നീട് പലപ്പോഴും ഈ കേസ് കണക്കിന് പിടിച്ചിട്ട് അവസാനം ഒന്നോ രണ്ടോ ബോട്ടിലൊക്കെയാണ് തൊണ്ടി മുതലായിട്ട് ഹാജരാക്കുന്നത്.
അതെ അതെ
വഴിയിലെവിടെയൊക്കെ വെച്ചിട്ട് അത് വീതം വെച്ച് പോവുകയും നഷ്ടപ്പെടുകയും ചെയ്യാറുണ്ട്. സാറ് പറഞ്ഞ പോലെ അത് വേണമെങ്കിൽ സഹിക്കാവുന്നതേ ഉള്ളൂ, അതൊരു തുള്ളി മദ്യത്തിൻ്റെ കാര്യമാണെന്ന് വിചാരിക്കാം.
അതെ അതെ
ഇത് മയക്കുമരുന്നാണ് വിഷയം. മാത്രമല്ല ഈ മയക്കുമരുന്ന് വരുന്നതും കൊടുക്കുന്നതും വിതരണം ചെയ്യുന്നതും ഒക്കെ ആത്യന്തികമായി ദേശവിരുദ്ധ ശക്തികളുമാണ് പലതരത്തിൽ.
അതെ. അതിലൂടെ അവർ സമാഹരിക്കുന്ന 5 ലക്ഷം കോടി രൂപയുടെ കച്ചവടം നടത്തിയിട്ടില്ല.
പണം
ആ പണം ഉപയോഗിക്കുന്നത് ഏതായാലും നല്ല കാര്യത്തിനല്ല, ബ്ലാക്ക് മണിയാണ്.
നല്ല കാര്യത്തിനല്ല, തീർച്ചയായിട്ടും ബ്ലാക്ക് മണിയാണ് ഒന്ന്. രണ്ട്, അത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നില്ല. രാജ്യത്തെ തന്നെ വിഘടന പ്രവർത്തനങ്ങൾക്ക്, അതിഭീകരമായ അട്ടിമറികൾക്ക്,
അല്ല, 5 ലക്ഷം കോടി എന്ന് പറയുമ്പോൾ അതിൻ്റെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ വലിപ്പം മനസ്സിലാവില്ല.
അതിൻ്റെ വോള്യം നമുക്ക് ആലോചിക്കാൻ പറ്റാഞ്ഞിട്ടാണ്.
ഒരു സംസ്ഥാനത്തിൻ്റെ ബജറ്റിനോളം വരും.
ആവും തീർച്ചയായിട്ടും. അതിഭീകരമായ എമൗണ്ടാണ് ഇത്. ഏറ്റവും ചുരുങ്ങിയത് ഇത് ഏത് വഴിക്ക് പോയി അതൊന്ന് അറിയണമല്ലോ, ഇതിൻ്റെ വഴി.
അതിപ്പോൾ കോടതി
അടിയന്തരമായി നമ്മുടെ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഏജൻസികൾ, ഈ ഏജൻസികൾ ഈ വിവരം ഒരു ജേർണലിസ്റ്റ് പുറത്തു കൊണ്ടുവരുന്നതിന് വരെ വരുന്നത് വരെ ഇവരുടെ ഒന്നും കണ്ണിലിത് പെട്ടില്ല.
അതാണ് ആദ്യം ഒരു മാധ്യമ പ്രവർത്തകന് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായ കണക്കുകൾ പരിശോധിച്ച് ഇത്രയും മിസ്സിംഗ് ആണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു.
രേഖകൾ മാത്രം വെച്ചിട്ടാണ്.
നമ്മുടെ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ ഉത്തരവാദപ്പെട്ട ഏജൻസികൾക്കൊന്നും ഈ ഒരു സംശയം പോലും തോന്നിയില്ല. അല്ലെങ്കിൽ ഈ കണക്കൊന്നും ഇവരാരും ശ്രദ്ധിക്കുന്നില്ല.
അവർക്കറിയാം പുറത്ത് വന്നാൽ കുഴപ്പമാകും എന്നതുകൊണ്ട് മിണ്ടാത്തതാവാം, അങ്ങനെയും വരാം.
അതോ അറിഞ്ഞുകൊണ്ടാണോ? ഓ
പക്ഷേ വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ മയക്കുമരുന്നിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമാണ്, ചെറിയ കുട്ടികളടക്കം. ഇപ്പോൾ MDMA എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം.
ഓ എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ സിനിമ അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
അതെ അതെ.
ഇപ്പോൾ സിനിമകളിലെ നായകന്മാരെന്ന് പറഞ്ഞാൽ വളരെ സൽഗുണ സമ്പന്നരായ നായകന്മാരുടെയൊക്കെ കാലം കഴിഞ്ഞു. അത്യാവശ്യം മദ്യപിച്ച് മയക്കുമരുന്നൊക്കെ അടിച്ച് ആരുടെയെങ്കിലും തലയ്ക്ക് കുപ്പി കൊണ്ടടിച്ച് പൊട്ടിക്കുന്ന നായകന്മാർ, നായക സങ്കല്പം മാറി.
നമ്മുടെ നായക സങ്കല്പം മാറി.
അത്തരം നായക കഥാപാത്രങ്ങളുള്ള സിനിമകളൊക്കെ വലിയ വിജയങ്ങളാകുന്നൊരു കാലത്താണ്. അപ്പോൾ ഇതിലൂടെ അടുത്ത കാലത്ത് വന്ന കമൽഹാസൻ നായകനായിട്ടുള്ള സിനിമ, ആ സിനിമയെക്കുറിച്ച് പറഞ്ഞു കേട്ടത് അതിനകത്ത് മറ്റൊരു തമിഴിലെ പ്രധാനപ്പെട്ട മറ്റൊരു നടനുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം ഈ സംഘടന രംഗത്തിലൊക്കെ ക്ഷീണിച്ച് കഴിയുമ്പോൾ പച്ച നിറമുള്ളൊരു സാധനം വായിലിടും.
ഓ
വായിലിട്ട് കഴിയുമ്പോൾ അസാമാന്യ ശക്തി വരും. അതിനെക്കുറിച്ച് എവിടെയോ ഒരു ഗോസിപ്പാണോ എന്നറിയില്ല, വായിച്ച് കേട്ടത് അങ്ങനൊരു സീൻ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നില്ല. അത് പിന്നീട് എഴുതി ചേർത്താണ്, മയക്കുമരുന്ന് ലോബി എഴുതി ചേർപ്പിച്ചതാണ് എന്ന് പറയുന്നു.
ആ ആ ആ
ഇത് കഴിച്ചാൽ അദ്ദേഹത്തിന് വലിയ ശക്തിയുണ്ടാവും, ആരെയും നേരിടാൻ കഴിയും എന്ന തരത്തിലേക്കുള്ള ഒരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി.
അതെ അതെ. ഓ ഓ ഓ ഓ ആരും അറിയാതെ ചുളുവിൽ മയക്കുമരുന്നിന് വലിയൊരു പബ്ലിസിറ്റി, അതും വലിയൊരു സ്റ്റാർ വാല്യൂ ഉള്ള സിനിമ അല്ലേ?
അതെ അതെ.
ഇതൊക്കെയാണ് നടക്കുന്നത്.
അപ്പോൾ ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പറയും ഡ്രഗ്സിന് എതിരെ വലിയ കാമ്പയിൻ നടത്തുക. പക്ഷേ മയക്കുമരുന്ന് എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിക്കാത്ത സർക്കാരുകളെ ഉണ്ടാക്കാനും മറിച്ചിടാനും ഒക്കെ പറ്റുന്ന വലിയ ശക്തിയായി നമ്മുടെ ഈ KERALA ത്തിൽ പോലും മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മളിതേക്കുറിച്ച് വലിയ ജാഗ്രതയുണ്ടോ? ഇപ്പോഴും നമുക്ക് വലിയ ആശങ്കയൊന്നുമില്ല, ഭയമില്ല മലയാളിക്ക്.
അതെ, തീർച്ചയായിട്ടും. നമുക്ക് പലപ്പോഴും ഈ ചില്ലറ കളവുകളിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കട്ടത് കൊണ്ട് ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ സമ്പത്തുണ്ടാക്കുന്നു, അത്തരം കാര്യങ്ങളിൽ അന്വേഷിച്ചു പോവുകയും മീഡിയ ശ്രദ്ധ മുഴുവനും അവിടെ പതിയുകയും ചെയ്യുകയാണ്. സത്യത്തിൽ ഒരു ദേശത്തെ മുഴുവനും നമ്മുടെ മക്കളെ മുഴുവനും അപായത്തിലേക്ക് നയിക്കുന്ന ഇത്തരത്തിലുള്ള വലിയ വലിയ ക്രൈമുകൾ, വലിയ കുറ്റകൃത്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിപ്പോൾ ഈ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന പത്രക്കാരൻ ഡൽഹി ഹൈക്കോടതിയിൽ പോയിട്ട്, മീൻസ് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം അവിടെ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ, ആയതുകൊണ്ടാണല്ലോ.
ഡൽഹി ആയതുകൊണ്ടാണ്.
എത്ര മലയാളി പത്രപ്രവർത്തകന്മാർ, എത്ര മാധ്യമ പ്രവർത്തകന്മാർ KERALA ത്തിൽ ഇത് വളരെ വ്യാപകമാണല്ലോ സാറേ. എല്ലാ ഹൈസ്കൂൾ മുറ്റത്തും ഇതുണ്ട്, എല്ലാ ഹോസ്റ്റലിലും ഇതിൻ്റെ വിനിയോഗമുണ്ട്, എല്ലാ ക്യാമ്പസുകളിലും ഇതുണ്ട്, എല്ലാ പാർട്ടികളിലും, ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ റിസോർട്ടുകളിലും നടക്കുന്ന DJ പാർട്ടികളിൽ മയക്കുമരുന്നുണ്ട്. നമ്മുടെ കലാകാരന്മാർ ഇതിൻ്റെ അഡിക്റ്റാണ്. നമ്മുടെ എല്ലാ തരത്തിലുള്ള ആൾ, സ്പോർട്സ് താരങ്ങൾക്കിടയിൽ ഇതുണ്ട്. സാമാന്യം വരുമാനമുള്ള നമ്മുടെ ചെറുപ്പക്കാരായ രാഷ്ട്രീയക്കാർക്കിടയിൽ ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥയിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഇതൊന്നും പരിശോധിക്കാൻ KERALA ത്തിൽ എന്താ ഒരു ജേർണലിസ്റ്റിന് ഇതുവരെ തോന്നാഞ്ഞത്?
അതെ, ഞാനും പെട്ടെന്ന് ആലോചിച്ചതാണ്.
എൻ്റെ ഒരു വലിയ അത്ഭുതം അതാണ്.
നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ KERALA ത്തിലെ കോടതികളിലും ഈ മയക്കുമരുന്ന് പിടിക്കുന്നുണ്ട്. MDMA ഗുളികയും അടക്കമുള്ള കാര്യങ്ങൾ, ഹാഷിഷ് ഓയിൽ പിടിക്കാറുണ്ട്, ഹെറോയിൻ പിടിക്കാറുണ്ട്, ഇവിടെ പിടിക്കുന്നുണ്ട്.
അതെ അതെ, ഇവിടെ കൂടുതലാണ് പിടിക്കുന്നത്.
ഈ പിടിക്കുന്നതൊക്കെ എന്ത് ചെയ്തു? ടോട്ടൽ ഒരു വർഷം എത്ര ക്വാണ്ടിറ്റി പിടിക്കുന്നുണ്ട്, എത്ര ഡിസ്പോസ് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കണക്കുകളൊന്നും ലഭ്യമല്ല, ആരും അന്വേഷിക്കാറില്ല.
ആ അതെ അതെ, ഇല്ല, അത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല ഇതിൽ ഈ തൊണ്ടി മുതലിനൊരു പ്രത്യേകതയുണ്ടല്ലോ. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ പറയുന്നൊരു വാർത്തയുണ്ട്, ഇപ്പോൾ സ്വർണം പിടിച്ചാൽ, കള്ളക്കടത്ത് സ്വർണം പിടിച്ചു, ഇന്ന് ഇത്ര കിലോ പിടിച്ചു, നാളെ ഇത്ര കിലോ പിടിച്ചതിൻ്റെ കണക്കേ ഉണ്ടാവുള്ളൂ. പിടിച്ചതിന് ശേഷം അതെങ്ങനെ പോയി എന്നാരും പറയാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് ചുളിവിൽ നേർക്ക് നേരെ അല്ലാതെ, അതായത് അതിൻ്റെ നേരെ ഫൈൻ എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ടും അതിനേക്കാൾ കൂടിയൊരു എമൗണ്ട് ഫൈൻ അല്ലാതെയും ഒക്കെ, I means ടേബിളിൻ്റെ ചോട്ടിലൂടെ ഒരു എമൗണ്ടും മുകളിലൂടെ ചെറിയൊരു എമൗണ്ടും വെച്ച് കൊടുത്താൽ ഇറങ്ങിപ്പോകാനുള്ള പണി കൊണ്ടുവന്ന ആളുകൾക്കൊക്കെ അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെ.
അത് അടച്ച് ലീഗലൈസ് ചെയ്യാം. അല്ല, സ്വർണ്ണക്കള്ളക്കടത്തിൽ ടാക്സ് അടച്ചാൽ മതി.
അതെ, അതാണ് അതിൻ്റെ ഒരു വഴി. പക്ഷേ അങ്ങനെ ടാക്സ് അടച്ച് ഇറക്കി കൊടുക്കാവുന്ന, വിട്ടുകൊടുക്കാവുന്ന, റിലീസ് ചെയ്യാവുന്ന ഒരു സാധനമല്ലല്ലോ മയക്കുമരുന്ന്.
അതെ,
അപ്പോൾ അത് എവിടെ പോയി എന്നുള്ളത് ഗൗരവമായ അന്വേഷണം നടത്തേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഈ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മറ്റൊന്നുകൂടെയുണ്ട്. നമ്മൾ സ്വർണം പിടിച്ച ഒരുപാട് പേരെ കുറിച്ച് കേൾക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വെച്ചിട്ട് ഇറങ്ങി വരുന്നു.
ഒളിപ്പിച്ചുകൊണ്ട്
അവരെ പിടിക്കുന്നു. പിടിച്ചു കഴിഞ്ഞിട്ട് ഈ സ്വർണത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഫൈൻ അടച്ച് നികുതി അടച്ച് അത് ലീഗലി അവർ കൊണ്ടുപോയിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ സർക്കാർ കണ്ടു കിട്ടിയിട്ടുണ്ടാവാം.
കൊടുത്തിരിക്കാം.
പക്ഷേ മറ്റൊരു ചോദ്യമുണ്ട്, ഈ സ്വർണം ഇവരെന്തിനു കൊണ്ടുവന്നു, ആർക്ക് വേണ്ടി കൊണ്ടുവന്നു എന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പറഞ്ഞതായി നമ്മൾ വായിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
ഒരു മാധ്യമ പ്രവർത്തകനും അതേക്കുറിച്ച് ഇന്ന് വരെ അന്വേഷിച്ചിട്ടില്ല.
അന്വേഷിച്ചിട്ടില്ല. ഈ കൊണ്ടുവരുന്നവൻ ആർക്ക് വേണ്ടി കൊണ്ടുവന്നു, ആ കൊണ്ടുവന്നവൻ്റെ ആസ്തിയിൽ ഉണ്ടായ മാറ്റം എന്താണ്, അല്ലെങ്കിൽ ആ കൊണ്ടുവന്നവൻ്റെ, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണോ കൊണ്ടുവന്നത്, ആ സ്പോൺസറുടെ ആക്ടിവിറ്റീസ് എന്താണ്, അയാൾ അതെ, ഒരു കേസിൽ പോലും അന്വേഷണം നടന്നിട്ടില്ല.
ഒരു കേസിൽ പോലും അല്ലേ, സ്വർണം പിടിച്ച ഒരു കേസിൽ പോലും ഈ സ്വർണം ആർക്ക് വേണ്ടി കൊണ്ടുവന്നു എന്ന് മലയാളത്തിലെ മാധ്യമങ്ങൾ പറയുന്നില്ല.
അത് നമ്മൾ രാഷ്ട്രീയ കേസിൽ ആവശ്യമില്ലാത്ത ഉത്കണ്ഠ കാണിക്കാറുണ്ട്.
അതെ അതെ,
ആര് കൊന്നു എന്നുള്ളതല്ല, ആർക്ക് വേണ്ടി കൊന്നു, ആര് കൊല്ലിച്ചു എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. പക്ഷേ ഒരൊറ്റ സ്വർണ്ണക്കടത്ത് കേസിലും അത് അന്വേഷിക്കാറില്ല. ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്, ആരാണ് ഇവനെ ഇറക്കിക്കൊണ്ടുപോയത്, ആരാണ് ഇവന് വേണ്ടി സ്വാധീനിച്ചത്, ഇത്തരം ചോദ്യങ്ങളൊന്നും ആരും ചോദിക്കാറില്ല. ഇതിൻ്റെ വേറൊരു അനുബന്ധമാണ് ഒരു പിടിക്കപ്പെടാതെ പോയാൽ വലിയ തോതിൽ ഒരു 100 സ്വർണ്ണക്കടത്തിൻ്റെ ഗുണം 1 കിലോ കൊണ്ട് കിട്ടുന്ന ഗുണമാണ് ഈ ഹീറോയിൻ പോലുള്ള മയക്കുമരുന്ന്.
മയക്കുമരുന്ന്.
അത് കൊണ്ടുവരുന്നവൻ്റെ താല്പര്യം എന്താണ്?
അല്ല, MDMA ഗ്രാമിനാണ് വില. ഗ്രാമിന് 10,000 20,000 രൂപയാണ് വില ഒരു ഗ്രാമിന്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ KERALA ത്തിൽ.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് സാറേ, ഇപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന നമുക്ക് അറിഞ്ഞുകൂടാത്ത ധീരനായ, എന്നുവെച്ചാൽ എന്നാൽ അതേ സമയത്ത് വളരെ ശക്തമായ മനുഷ്യപക്ഷപാതിയായ ഈ ജേർണലിസ്റ്റ് പുറത്തു കൊണ്ടുവന്ന കണക്ക് വെച്ചിട്ട് നമുക്ക് ചോദിക്കാവുന്നൊരു കാര്യം, എവിടുന്നാണ് നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് ഈ സാധനം വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും വിദേശത്ത് നിന്ന് വരണ്ടല്ലോ. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ ഈ ക്രൈം റെക്കോർഡുകൾ സൂക്ഷിക്കുന്ന, നമ്മുടെയൊക്കെ തൊണ്ടി മുതലുകൾ സൂക്ഷിക്കുന്ന ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇത് മറിച്ചു കൊടുക്കാൻ, പിൻവാതിലിലൂടെ മറിച്ചു കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാരും ഏജൻസികളും ഉണ്ടെങ്കിൽ ഇവർക്ക് എന്ത് പഞ്ഞം?
അതെ അതെ അതെ, ഏതായാലും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് അതീവ ഗൗരവത്തോടെയാണ് ഈ കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇതിലെ ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ട ഇടപെടലുകൾ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അത് മറ്റു സംസ്ഥാനങ്ങൾക്കും ഒരു പാഠമാകട്ടെ.
അതെ അതെ.
പത്രപ്രവർത്തകന്മാർക്കും കോടതികൾക്കും ഒക്കെ കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഭരണകൂടങ്ങൾക്കൊക്കെ ഇതൊരു വലിയ സന്ദേശമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.